Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ബിറ്റ്കോയിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം മാർക്കറ്റ് ഓൾ ടൈം ഹൈനെ അപ്രോച്ച് ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓൾ ടൈം ഹൈ എന്ന് പറയുന്നത് ഈ ഒരു ലെവലാണ്. ആ ലെവലിലൊന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ നോക്കിയാൽ കാണാം ഇന്നലെ സംഭവിച്ചൊരു കാര്യം, മാർക്കറ്റ് വളരെ സ്ട്രോങ് ആയിട്ട് താഴത്തു നിന്ന് വലിയൊരു രീതിയിൽ ഒരു സപ്പോർട്ട് എടുത്ത് മുകളിൽ പോയിട്ടുണ്ട്. മുകളിൽ പോയിട്ടുണ്ടെങ്കിൽ പോലും ഒരു റെസിസ്റ്റൻസ് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നിൽക്കുന്ന ആ റെസിസ്റ്റൻസിനെ ബ്രേക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. റെസിസ്റ്റൻസ് ഏരിയയിൽ നിന്ന് ചെറിയ റിയാക്ഷൻ കിട്ടിയിട്ടുണ്ട്. ഇന്നും ആ റിയാക്ഷന്റെ ഭാഗമായി ഇന്ന് കുറച്ച് താഴോട്ടേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അത് എവിടം വരെ വരും, എങ്ങനെ വരും എന്നുള്ളതൊക്കെ നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിൽ പോയിട്ട് നോക്കാം. 1 അവറിലേക്ക് നോക്കിയാൽ കാണാം നേരത്തെ പറഞ്ഞ പോലെ തന്നെ വലിയൊരു മൂവ്മെന്റ് മുകളിലോട്ട് തന്നു കഴിഞ്ഞതിന് ശേഷം മാർക്കറ്റ് ഒന്ന് ചെറിയ റിയാക്ഷൻ തരുന്നുണ്ട്. അപ്പൊ റിയാക്ഷൻ തരിക എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് ഒരു പക്ഷേ താഴോട്ടേക്ക് ഇറങ്ങി ഒരു നല്ലൊരു സപ്പോർട്ട് എടുക്കാനായിരിക്കും സാധ്യത. അങ്ങനെയാണെങ്കിൽ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ഏരിയ എന്ന് പറയുന്ന ഈ ലെവലാണ്. ആ ലെവലിന്റെ പ്രൈസ് ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഓൾറെഡി ആ ലെവലിലേക്ക് എത്തിയിട്ടുണ്ട് മാർക്കറ്റ്. ഇതൊരു സപ്പോർട്ട് ഏരിയ ആയിട്ടാണ് മാർക്ക് ചെയ്യുന്നത്. അതിന്റെ പ്രൈസ് വരുന്നത് 105938, 104784 ആണ്. ഇനി അടുത്തൊരു ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു ഏരിയ ആണ്. ആ ഒരു ഏരിയന് സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതിൻ്റെയും പ്രൈസ് റേഞ്ച് നോക്കാം. 1030006, അതുപോലെ 101920 ആണ്. ഇനി അതിൻ്റെ ഇടയിൽ ഒരു FVG ഉണ്ട്. ആ ഒരു FVGയും കൂടിയിട്ട് നമുക്കത് നോട്ട് ചെയ്ത് വെക്കാം. ഇവിടെ നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു FVG കാണുന്നുണ്ട്. അതിൻ്റെ പ്രൈസ് റേഞ്ച് 104265, അതുപോലെ 103506. താഴോട്ടേക്ക് നോക്കിയാൽ കാണാം ഈ ലെവലായിരുന്നു വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഏരിയ വന്നിരുന്നത്. ആ ഒരു ലെവലിനെ കൂടിയിട്ട് നമ്മൾ മാർക്ക് ചെയ്തിടുന്നുണ്ട്. 101661, അതുപോലെ 100557 ആണ് വരുന്നത്. ഇനി മുകളിലോട്ട് പോകുന്ന സമയത്ത് വേറെ റെസിസ്റ്റൻസ് ഏരിയാസ് വല്ലതും ഉണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാം. മുകളിലോട്ട് നോക്കുന്ന സമയത്ത് ഈ ഒരു ലെവൽ, അതായത് മാർക്കറ്റ് ഇപ്പം നിൽക്കുന്ന ലെവൽ നല്ലൊരു റെസിസ്റ്റൻസ് ഏരിയ ആണ് എന്നാണ് മനസ്സിലാവുന്നത്. മൾട്ടിപ്പിൾ ടൈം മാർക്കറ്റ് ആ ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞതിന് ശേഷം നല്ല സപ്ലൈ നടന്നിട്ടുണ്ട് താഴോട്ടേക്ക്. ഇത്തവണയും അവിടേക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. എന്തായാലും നമുക്ക് അതിനെയും കൂടി ഒന്ന് മാർക്ക് ചെയ്തിടാം.
അതിന്റെ പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത് 107, 110, അതുപോലെ 106, 145 ആണ് വരുന്നത്. എനിവേ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് നമ്മൾ 1 അവറിൽ മാർക്ക് ചെയ്യുന്നത്. ഇനി 50 മിനിറ്റ്സിലോട്ട് പോവാം. 50 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം മാർക്കറ്റ് ഇവിടെ നിന്ന് അത്യാവശ്യം നല്ല രീതിയിലൊരു റിയാക്ഷൻ തന്നിട്ടുണ്ട്. റിയാക്ഷൻ തന്നതിന് ശേഷം ഈ ഒരു സപ്പോർട്ട് ഏരിയ, നേരത്തെ പറഞ്ഞ സപ്പോർട്ട് ഏരിയയിലേക്ക് മാർക്കറ്റ് വന്നിട്ടുണ്ട്. ഒരുപക്ഷെ നല്ലൊരു ക്യാൻഡിൽ, അതായത് നല്ലൊരു സ്ട്രോങ് ക്യാൻഡിൽ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 1 അവറിന്റെ നല്ലൊരു ക്യാൻഡിൽ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞ് ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപക്ഷെ മാർക്കറ്റ് ഓൾ ടൈം ഹൈയിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു ലെവല് ബ്രേക്കിംഗ് നടക്കണം എങ്കിൽ മാത്രമേ അത് മുകളിലോട്ട് നോക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ നോക്കേണ്ട കാര്യമില്ല. അത് റെസിസ്റ്റൻസ് ലെവലാണ്. പല തവണയും അവിടെ നിന്ന് വളരെ സ്ട്രോങ് ആയിട്ടുള്ള സപ്ലൈ നടന്നാണ്. ഇവിടെ നോക്കിയാലും കാണാം സ്ട്രോങ് ആയിട്ടുള്ള സപ്ലൈ നടന്നാണ്. നേരത്തെ നമ്മൾ 1 അവറിൽ നോക്കിയപ്പോഴും സ്ട്രോങ് ആയിട്ടുള്ള സപ്ലൈ നടന്നതാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ബൈ എൻട്രി എന്ന് പറയുന്നത് ഈ ഒരു ലെവലിന്റെ മുകളിൽ വന്നതിന് ശേഷമായിരിക്കും ബൈ എൻട്രി നടക്കുന്നത്. ഒരുപക്ഷെ നല്ലൊരു ബ്രേക്ക് ഔട്ട് ആയിരിക്കും നടക്കുന്നത്. കാരണം കുറെ കാലമായിട്ട് ആ ഒരു ഏരിയയിലേക്ക്, റെസിസ്റ്റൻസ് ഏരിയയിലേക്ക് മാർക്കറ്റ് വന്നിട്ട് ഓരോ തവണയും താഴോട്ടേക്ക് വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഒരു വലിയൊരു ബ്രേക്ക് ഔട്ട് തന്നു കഴിഞ്ഞതിന് ശേഷം മാർക്കറ്റ് ഡയറക്റ്റ് ഈ ഒരു ഏരിയയിലേക്ക് ഹിറ്റ് ചെയ്യാം. അല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം മോശമില്ലാത്തൊരു ബ്രേക്ക് ഔട്ട് തന്നു റീടെസ്റ്റിലേക്ക് ഈ ഏരിയയിലേക്കോ അല്ലെങ്കിൽ കയറി പോകുന്ന പാറ്റേണിലേക്കോ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇനി അടുത്തത് എന്ന് പറയുന്നത് മാർക്കറ്റ് ഇവിടെ നിന്ന് നല്ലൊരു കൺഫർമേഷൻ തരികയാണെങ്കിൽ എത്താൻ സാധ്യതയുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ലോയാണ്. ആ ലോയിന്റെ പ്രൈസ് റേഞ്ച് ഒന്ന് മാർക്ക് ചെയ്തിടാം. 10469 ആണ് ആ ഒരു ലോ. പിന്നെ വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് നമ്മൾ ഹയർ ടൈം ഫ്രെയിമിൽ മാർക്ക് ചെയ്ത ഒരു FVG ഉണ്ട്. ആ ഒരു FVG ആണ് ഈ കാണുന്നത്. ഒരു പക്ഷേ മാർക്കറ്റ് വീണ്ടും അവിടേക്ക് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. ഈ ഒരു FVG വന്നതിന് ശേഷം ചിലപ്പോൾ ഈ FVGയിൽ നിന്നൊരു കൺഫർമേഷൻ എടുത്ത് നല്ലൊരു കൺഫർമേഷൻ എടുക്കുകയാണെങ്കിൽ വീണ്ടും മാർക്കറ്റ് മുകളിലോട്ട് പോവാം. മുകളിലോട്ട് പോവാന്ന് പറയുമ്പോൾ ഫസ്റ്റ് ടാർഗറ്റ് നമുക്ക് ഇവിടെ തന്നെ ആയിരിക്കും. അല്ലെങ്കിൽ നല്ലൊരു ക്യാൻഡിൽ പാറ്റേൺ തരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നമുക്ക് അതിനൊരു കണ്ടിന്യൂവേഷൻ ആയിട്ട് വീണ്ടും കിട്ടാം. ചിലപ്പോൾ അവിടെ നിന്ന് ചെറുതായിട്ടൊന്ന് താഴോട്ടേക്ക് ഇറങ്ങിയിട്ടായിരിക്കും വീണ്ടും മുകളിലോട്ട് പോകാനുള്ള സാധ്യത കാണുന്നത്. എന്തായാലും മാർക്കറ്റ് അവിടെ വന്നിട്ട് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് നോക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് അറിയുള്ളൂ. ഇനി മറ്റൊരു കാര്യം കൊണ്ട് ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ലെവലാണ്. ഈ ലെവൽ എന്ന് പറഞ്ഞാൽ FVGയുടെ തൊട്ട് താഴെ കിടക്കുന്ന ഒരു ബ്രേക്ക് ഔട്ട് കിട്ടിയ ലെവലാണ്. അവിടെ നോക്കിയാൽ കാണാം വലിയൊരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ലെവലിലേക്ക് മാർക്കറ്റ് വരികയാണെങ്കിൽ അതും ഒരു പക്ഷെ നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ലെവലായിട്ട് മാറും. ആ ലെവലിന്റെ പ്രൈസ് വരുന്നുണ്ട് 103,414 ആണ്. അതിന്റെ താഴെ FVG ഉണ്ട്. അത് ഓൾറെഡി നമ്മൾ ഹയർ ടൈം ഫ്രെയിമിൽ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് സപ്പോർട്ടായിട്ട്. വീണ്ടും അതിന്റെ താഴെ നമുക്കൊരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള മറ്റൊരു സപ്പോർട്ടുണ്ട്. അതും ഹയർ ടൈം ഫ്രെയിമിൽ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ലെവലിലേക്കൊക്കെ മാർക്കറ്റ് വരുന്ന സമയത്ത് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് നോക്കിയതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കുക. പ്രത്യേകിച്ചും സെൽ എൻട്രി എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം. മാർക്കറ്റ് അത്യാവശ്യം നല്ല രീതിയിലുള്ള ബുള്ളിഷാണ്. അപ്പോൾ ആ ഒരു സെൽ എൻട്രി ചെറിയ ചെറിയ ടാർഗറ്റ് കൊണ്ട് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്, വലിയ ടാർഗറ്റിലേക്ക് വെക്കാതെ. അല്ലെങ്കിൽ തൊട്ടടുത്ത കീ ഏരിയാസിൽ വന്നതിന് ശേഷം മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നത് എങ്ങനെയെന്നുള്ളത് നോക്കിയതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡായിട്ട് ട്രേഡ് എടുക്കരുത്. നിങ്ങൾ ട്രേഡ് എടുക്കുന്ന ആളുകൾ, റിയൽ ട്രേഡ് എടുക്കുന്ന ആളുകളുടെ നിങ്ങളുടേതായ അനാലിസിസ് നടത്തി, അതുപോലെ തന്നെ നിങ്ങളുടേതായ റിസ്ക് റിവാർഡും മണി മാനേജ്മെന്റ് എല്ലാം നടത്തിയതിനു ശേഷം മാത്രം ട്രേഡ് എടുക്കുക. ഒരിക്കലും ഫുൾ ക്യാപിറ്റൽ ഡിപ്ലോയ് ചെയ്ത് ട്രേഡ് എടുക്കാതിരിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയി ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.